അന്ത്യകാലം അഭിഷേകം സകല ജഡത്തിന്മേലും കൊയ്ത്തുകാല സമയമല്ലോ, ആത്മാവിൽ നിറയ്ക്കണമേ, തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കർത്താവിൽ നിന്നാണ് രക്ഷ, മറ്റൊരുവനിലും രക്ഷയില്ല. എത്രയോ കുടുംബങ്ങൾ വളരെയേറെ പ്രയാസത്തിലൂടെ കടന്നു പോകുന്നു. കാണുമ്പോഴെല്ലാം പുഞ്ചിരിയോടെ ആണെങ്കിലും കൂടെ ആർക്കും കണ്ടാൽ തിരിച്ചറിയുവാൻ പറ്റാത്ത വിധം സങ്കടങ്ങൾ ഹൃദയത്തിൽ ഒതുക്കിക്കൊണ്ട്, ഭാരത്തെ ഹൃദയത്തിൽ സ്വീകരിച്ചുകൊണ്ട്, ആരോടും പറയാതെ ഒറ്റയ്ക്ക് വളരെയേറെ പ്രയാസത്തോടെ കഴിയുന്ന മക്കളെ, കുടുംബങ്ങളെ ഇന്നത്തെ ശുശ്രൂഷയിലേക്ക് ചേർത്ത് വയ്ക്കുമ്പോൾ കർത്താവാണ് രക്ഷ. പ്രിയപ്പെട്ടവരെ, ആ തമ്പുരാനോട് കൂടെ ചേർന്നിരിക്കുമ്പോൾ, നമ്മൾ ചേരുമ്പോൾ, നമ്മൾ തന്നെ വിട്ടുകൊടുക്കുമ്പോൾ കർത്താവ് നമ്മുടെ ജീവിതത്തിലെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കുവാൻ തുടങ്ങും. ആ തമ്പുരാനിലേക്ക്, ഈ ശുശ്രൂഷയിലേക്ക് ചേർന്നിരുന്നു കൊണ്ട് നമ്മുടെ കുടുംബത്തെ, നമ്മുടെ മക്കളെ, നമ്മുടെ ജീവിത പങ്കാളിയെ, നമ്മുടെ മാതാപിതാക്കന്മാരെ, ബന്ധുമിത്രാദികളെ തമ്പുരാൻ്റെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ചുകൊണ്ട് ആരാധനയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. യോനയുടെ പുസ്തകം 2-ാം അധ്യായം 2 മുതലുള്ള തിരുവചനങ്ങൾ. എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളി. പാതാളത്തിൻ്റെ ഉദരത്തിൽ നിന്ന് ഞാൻ നിലവിളിച്ചു, അവിടുന്ന് എൻ്റെ നിലവിളി കേട്ടു. അവിടുന്ന് എന്നെ ആഴത്തിലേക്ക്, നടുകടലിൻ്റെ മധ്യത്തിലേക്ക് വലിച്ചെറിഞ്ഞു. പ്രവാഹം എന്നെ വളഞ്ഞു, അങ്ങയുടെ തിരമാലകൾ എൻ്റെ മുകളിലൂടെ കടന്നുപോയി. അപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങയുടെ സന്നിധിയിൽ നിന്ന് ഞാൻ നിഷ്കാസിതനായിരിക്കുന്നു. അങ്ങയുടെ വിശുദ്ധ മന്ദിരത്തിലേക്ക് ഇനി ഞാൻ എങ്ങനെ നോക്കും? തിരമാല നിറഞ്ഞ കടൽ എന്നെ വലയം ചെയ്തിരിക്കുന്നു. ആഴി എന്നെ ചുറ്റിരിക്കുന്നു. പായൽ എൻ്റെ തല വരിഞ്ഞ് മുറുക്കിയിരിക്കുന്നു. പർവ്വതങ്ങൾ വേരുപാകിയിരിക്കുന്നു. സമുദ്രത്തിൻ്റെ അടിത്തട്ടിലേക്ക് ഞാൻ ഇറങ്ങിച്ചെന്നു. അതിൻ്റെ ഓടാമ്പലുകൾ എന്നെ എന്നേക്കുമായി അടച്ചുകൂട്ടി. എങ്കിലും എൻ്റെ ദൈവമായ കർത്താവ് അങ്ങ് എൻ്റെ ജീവനെ പാതാളത്തിൽ നിന്ന് പൊക്കിയെടുത്തു. പ്രിയപ്പെട്ട ദൈവജനമേ, നീ അനുഭവിക്കുന്ന കഷ്ടതകൾ, വേദനകൾ, രോഗപീഠകൾ എന്ത് തന്നെയായാലും ആ തമ്പുരാൻ്റെ പാദാന്തരങ്ങളിലേക്ക് കാഴ്ചവെക്കുമ്പോൾ നിന്നെ നിരാശയിലേക്കോ മരണത്തിലേക്കോ കഷ്ടതയിലേക്കോ രോഗത്തിലേക്കോ തള്ളിയിടുന്നവനല്ല നമ്മുടെ ദൈവം. നീ അനുഭവിക്കുന്ന കഷ്ടതയുടെ നടുവിലേക്ക് അവിടുന്ന് കരനീട്ടി, ആണിപ്പഴുതുള്ള കരം നിൻ്റെ അരികിലേക്ക് നീട്ടി നിന്നെ സഹായിക്കുന്നൊരു ദൈവം, നിന്നെ താങ്ങി നിർത്തുന്നൊരു ദൈവം അതമ്പുരാൻ ഇന്ന് നമ്മോട് കൂടെയുണ്ട്. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. ആത്മാവെ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ഈശോ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന തമ്പുരാനെ, ഈ ശുശ്രൂഷയിലായിരിക്കുന്ന എല്ലാ മക്കളെയും ഈശോ ചേർത്ത് വയ്ക്കുമ്പോൾ അവിടുന്ന് പറയുന്നുണ്ട്, രണ്ടോ മൂന്നോ പേർ തമ്പുരാൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുമ്പോൾ അവരുടെ മധ്യേ ജീവിക്കുന്നൊരു ദൈവമുണ്ട്. ആ ദൈവകരങ്ങളിലേക്ക് തമ്പുരാനെ ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വരുന്ന കുടുംബങ്ങളെ, മക്കളെ നിയോഗങ്ങളെ ഈശോ നിമിഷം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ആരാധന, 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 ആരാധന. ആത്മാവെ നിറയട്ടെ, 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 നിറയട്ടെ. ഈശോ നിറയട്ടെ, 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 നിറയട്ടെ. എല്ലാ മക്കളുടെ മേലും തമ്പുരാനെ നിന്റെ അനുഗ്രഹം വർഷിക്കട്ടെ. ഈശോ ഓരോ മക്കളുടെ സങ്കടങ്ങളിലേക്ക് ഈ നിമിഷം എഴുന്നള്ളി വരണമേ. ആരാധന, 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 ആരാധന. ആത്മാവെ നിറയട്ടെ, നിറയട്ടെ, നിറയട്ടെ. ഈശോ നിറയണമേ, നിറയണമേ, നിറയണമേ. പരിശുദ്ധാത്മാവേ നിറയട്ടെ, നിറയട്ടെ. ആരാധന, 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 ആരാധന. ഒന്നു തളർന്നാൽ അവനെൻ്റെ കരം പിടിക്കും, പിന്നെ കരുണാമയന താങ്ങി നടത്തും. ഒന്നു തളർന്നാൽ അവനെൻ്റെ കരം പിടിക്കും, പിന്നെ കരുണാമയന താങ്ങി നടത്തും, ശാന്തി പകരും, എൻ്റെ മുറിവുണക്കും. ഓ എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ, ഓ എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ. ഒന്നു വിളിച്ചാ ഓടി എൻ്റെ അരികിലെത്തും, ഒന്നു സ്തുതിച്ചാൽ അവനെൻ്റെ മനം തുറക്കും, ഒന്നു കരഞ്ഞാ ഓമനിച്ചിൻ മിഴി തുടയ്ക്കും. ഓ എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ, ഓ എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ, ഓ എത്ര നല്ല സ്നേഹമെൻ്റെ ഈശോ. എസെക്കിയേൽ 13-ാം അധ്യായം 20 മുതൽ തിരുവചനങ്ങൾ. ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു, പക്ഷികളെ എന്ന പോലെ മനുഷ്യരെ കുരുക്കിലാക്കുന്ന നിങ്ങളുടെ മന്ത്രച്ചരടുകൾക്ക് ഞാൻ എതിരാണ്. അവ നിങ്ങളുടെ കരങ്ങളിൽ നിന്ന് ഞാൻ പൊട്ടിച്ചു കളയും. നിങ്ങൾ വേട്ടയാടുന്ന മനുഷ്യരെ കള്ളപ്രവാചകന്മാരും പ്രവാചികളും വ്യാജ പ്രചരണത്തിലൂടെയും സാത്താന്യ ശക്തിയിലൂടെയും ജനങ്ങളെ വലയിലാക്കുന്നു. അന്ധകാര ലോകത്തിലൂടെയും ആത്മീക അജ്ഞതയിലൂടെയും അവർ ജനഹൃദയങ്ങളിൽ പ്രവർത്തിക്കുന്നു. സാത്താൻ മനുഷ്യവർഗത്തെ നശിപ്പിക്കുവാൻ സ്വീകരിച്ച ഉപാധികളിലൂടെ നുണയിലൂടെ വ്യാജ പ്രവാചകന്മാരും പ്രവർത്തിക്കുന്നു. നുണയെക്കുറിച്ച് വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ 8-ാം അധ്യായത്തിലെ 44-ാമത്തെ തിരുവചനം, പിശാചേ അവനാകട്ടെ ആദ്യം മുതൽ കൊലപാതകിയാണ്, അവനൊരിക്കലും സത്യത്തിൽ നിലനിന്നിട്ടില്ല, എന്തെന്നാൽ അവനിൽ സത്യമില്ല. കാരണം അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. ആകയാൽ പ്രിയപ്പെട്ടവരെ, തിരുവചനം അറിയാത്തവരും അതിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന യഥാർത്ഥമായ ദൈവിക സത്യങ്ങൾ വിശ്വസിക്കാത്തവരും വളരെ ഗുരുതരമായ അപകടാവസ്ഥയിലാണ്. അവർ അർഹിക്കുന്ന വിധം ദൈവം തൻ്റെ സമയത്തും മാർഗത്തിലും അവരെ ന്യായം വിധിക്കും. പ്രിയപ്പെട്ടവരെ, ഒന്ന് വിട്ടുകൊടുത്ത ഈശോയിലേക്ക് ദൈവഹിതത്തിന് വിരുദ്ധമായി ആരെല്ലാം പ്രവർത്തിക്കുന്നുവോ അവർക്ക് നേരെ തമ്പുരാൻ അവിടുന്ന് ചൂണ്ട് വിരൽ നീട്ടുന്നുണ്ട്. അവിടുന്ന് ഇങ്ങനെ പറയുന്നു, മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൽ നിന്ന്.
കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിന്റെ നാമത്തിൽ പ്രവചിക്കുകയും നിന്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും നിന്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അനീതി പ്രവർത്തിക്കുന്നവരെ, നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടം കടന്നു പോകുമ്പോൾ എത്രയോ വചന കൂടാരങ്ങൾ ഓരോ ആദ്യ വെള്ളിയാഴ്ചകളിലും അതുപോലെ തന്നെ പ്രത്യേക ദിവസങ്ങളിലും വചനത്തിനായി കടന്നു വരുന്ന മക്കൾ കൗൺസിലിംഗ് കൂടുമ്പോൾ തെറ്റായ പ്രബോധനം നൽകുന്ന മക്കൾ ഈ കാലഘട്ടത്തിലേറെയുണ്ട്. സമ്പത്തിൻ്റെ പിന്നാലെ പോയിക്കൊണ്ടിരിക്കുന്ന ദൈവമക്കളെ വഴിതെറ്റിച്ചു കൊണ്ടിരിക്കുന്ന എത്രയോ ശുശ്രൂഷകരെ, ദൈവഗീതത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന മക്കളുടെ ഹൃദയത്തിലേക്ക് തമ്പുരാൻ്റെ ചൂണ്ടുവിരൽ നീട്ടുമ്പോൾ ആ മക്കളുടെ തലമുറകൾ വീണു പോകാതിരിപ്പാൻ, തലമുറകൾ വീണു പോകാതിരിപ്പാൻ കർത്താവേ, നിന്റെ തിരുരക്തച്ചോരത്തുള്ളികൾ കൊണ്ട് മക്കളെ കുടുംബങ്ങളെ കഴുകി ഈശോ അങ്ങയുടെ ഹിതത്തിനൊത്ത് പ്രവർത്തിക്കുവാൻ തക്കവണ്ണം എളിമയുള്ള ഒരു ഹൃദയം അപ്പാ അങ്ങയുടെ താഴ്മയിൽ നിന്നുകൊണ്ട് ശുശ്രൂഷ ചെയ്യുവാൻ അവിടുന്ന് മക്കളെ കുടുംബങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ആരാധനയിലേക്ക് എല്ലാ ശുശ്രൂഷകരെയും തമ്പുരാന് ചേർത്ത് വയ്ക്കുമ്പോൾ അങ്ങയുടെ ഹിതത്തിനൊത്ത് പ്രവർത്തിക്കുവാൻ, അങ്ങയെ അനേക മക്കൾക്ക് പകർന്നു നൽകുവാൻ, ആത്മാവായ ദൈവത്തെ കണ്ടെത്തുവാൻ പരിശുദ്ധാത്മാവേ അവിടുത്തെ കൃപകൾ കൊണ്ട് മക്കളെ നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ലോകത്തിൻ്റെതായ എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് അങ്ങേക്ക് വേണ്ടി നിന്ദനങ്ങളും പീഡകളും ഏൽക്കുവാനും അനേക ആത്മാക്കളെ നേടുവാനും ഈശോ അങ്ങയുടെ വചനം ഓരോ ഹൃദയങ്ങളിലേക്കും ആഴമായി പതിവാൻ തക്കവണ്ണം അങ്ങയുടെ സ്നേഹത്തെ കാണിച്ചു കൊടുക്കുവാനും ഞങ്ങളുടെ കുടുംബ ജീവിതം ഒരു മാതൃകയായി തീരുവാൻ അപ്പാ മക്കളെ കുടുംബങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സ്തുതിക്കാം നമുക്ക്. Hallelujah, hallelujah. ആരാധന, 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 ആരാധന. ഈശോ നിറയട്ടെ, നിറയട്ടെ, ആത്മാവേ നിറയട്ടെ, നിറയട്ടെ. ആരാധന, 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 ആരാധന. എല്ലാവരും കരങ്ങൾ തട്ടി, സന്തോഷത്തോടെ കരങ്ങൾ തട്ടി, ഒരു മനസ്സോടെ ആരാധനയിൽ അഭിഷേകമായി തീരുവാൻ പുഞ്ചിരിയോടെ ഒന്ന് വിട്ടുകൊടുത്ത എല്ലാവരും ആത്മാവിൽ നിറഞ്ഞ് നിറഞ്ഞ് ആരാധിക്കാം ഒരു മനസ്സോടെ.
അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു. അധികാരം പകരണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാം. എല്ലാവരും ചേർന്ന്. അസ്ഥിയുടെ താഴ്വരയിൽ ഒരു സൈന്യത്തെ ഞാൻ കാണുന്നു. അധികാരം പകരണമേ, ഇനി ആത്മാവിൽ പ്രവചിച്ചിടാം. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. എല്ലാവരും കരം തട്ടി. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. അഭിഷേകത്തോടെ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ. തീ പോലെ ഇറങ്ങണമേ, അഗ്നിനാവായി പതിയണമേ, കൊടുങ്കാറ്റായി വീശണമേ, ആത്മനദിയായി ഒഴുകണമേ, ആത്മനദിയായി ഒഴുകണമേ, ആത്മനദിയായി ഒഴുകണമേ. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.